രണ്ടായിരത്തി ഇരുപത്തി ഒമ്പത് നവംബർ വരെ ടാക്സും റിന്യൂവലുള്ള എ സി പവർ സ്റ്റിയറിംഗ് ഫ്രണ്ടിലേക്കൊക്കെ പവർ വിൻഡോ വരുന്ന അടിപൊളി സാൻട്രോ സിംഗ് കേട്ടോ നമ്മൾ പരിചയപ്പെടുന്ന. ഒരു ആക്സിഡൻറ്റ് പോലും സംഭവിക്കാത്ത വണ്ടി. നിലവിൽ മൂന്നാമത്തെ ഓണർഷിപ്പിലാണ് ഈ ഒരു വാഹനം വരുന്നത്. ടയർ നോക്കി നിങ്ങൾ, ഒരു അറുപത് എഴുപത് ശതമാനമോളം ടയർ വരുന്നുണ്ട്. കോ- ഒരു ഗ്രേ കളർ നല്ല ഭംഗിയിലെ വണ്ടി വന്നിട്ടുള്ളത്. റിവേഴ്സ് ക്യാമറയും അതേപോലെ തന്നെ അടിപൊളി ആൻഡ്രോയിഡ് സിസ്റ്റം ഒക്കെ വരുന്ന ഒരു ക്ലീൻ ക്വാളിറ്റി വണ്ടിയാണ്. ഈ ഒരു വണ്ടി നിങ്ങൾ നേരിട്ട് കണ്ട എന്തായാലും എടുക്കും, അത്രയും ഭംഗിയിലെ വണ്ടി വന്നിട്ടുള്ളത് കേട്ടോ. വാഹനത്തിന്റെ ഇൻറ്റീരിയർ ഭാഗങ്ങൾ നോക്കി നിങ്ങൾ, ക്വാളിറ്റി സീറ്റ് കവർ, പ്ലാറ്റ്ഫോമിന് യാതൊരുവിധ തുരുമ്പോ കാര്യങ്ങളൊന്നുമില്ല. വാഹനത്തിന്റെ മുകൾ ഭാഗങ്ങളൊക്കെ നോക്കുമ്പോൾ നല്ല ഭംഗിയുണ്ട്, അതേപോലെ വൃത്തിയുണ്ട് കേട്ടോ. ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം റുപ്യ ആസ്കിംഗ് പ്രൈസ് വരുന്ന അറുപതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള വണ്ടിയാണ്. ആൻഡ്രോയിഡ് സിസ്റ്റം അടക്കം എ സി പവർ സ്റ്റിയറിംഗ് ഫ്രണ്ടിലേക്ക് പവർ വിൻഡോ വരുന്നുണ്ട്. റിവേഴ്സ് ക്യാമറ വർക്കിംഗ് ആണ് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള വാഹനങ്ങൾ അന്വേഷിക്കുന്ന ആളുകളുണ്ടെങ്കിൽ വേഗം വിളിച്ചോളി. ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരം റുപ്യക്ക് രണ്ടായിരത്തി ഇരുപത്തൊമ്പത് നവംബർ വരെ പേപ്പറുള്ള A C power steering power window central lock തുടങ്ങിയ എല്ലാ ഫീച്ചേഴ്സും വരുന്ന ക്വാളിറ്റി വണ്ടിയാണ്. അപ്പോൾ വാഹനത്തെ പറ്റി കൂടുതൽ അറിയാൻ ഇതുപോലെയുള്ള ലോ ബഡ്ജറ്റ് വാഹനങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ വേഗം വിളിക്കട്ടോ.